ഹലോ മക്കളെ, welcome back to Learnino. ഈ വർഷം KEAM exam എഴുതുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് ഏപ്രിലാണ് എക്സാം എന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഡിസംബറിൽ എക്സാമിന്റെ ഒരു തിരക്കിലായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാബ് എക്സാംസ് വരും, മോഡൽ എക്സാം വരും, അവസാനം ബോർഡ് എക്സാം വരും. അത് കഴിഞ്ഞ് പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കാരണം എല്ലാ എക്സാംസും കഴിഞ്ഞ് അവസാനം നിങ്ങൾ പഠിക്കാനായിട്ട് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, പ്ലസ് വണ്ണിൽ വരുന്ന സബ്ജക്ട്സ് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അതൊക്കെ ആദ്യം പഠിച്ച് പിന്നെ അതിന്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നോക്കി. ഇപ്പോൾ പ്ലസ് ടുവിലുള്ള സബ്ജക്ട്സ് നമുക്ക് ഒരുവിധം അറിയുന്നുണ്ടാവും. പക്ഷെ എന്നാലും KEAM എക്സാമിന്റെ പാറ്റേണിൽ നമ്മൾ അത് പഠിച്ച് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ച്, പിന്നെ നമുക്കറിയാം കഴിഞ്ഞ വർഷം മുതൽ ഓൺലൈനായിട്ടാണ് എക്സാം. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ കുറച്ചെങ്കിലും മോക്ക് എക്സാംസ് എഴുതി പോയാലേ നമുക്ക് ടൈം മാനേജ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ബോർഡ് എക്സാം ഒക്കെ കഴിയട്ടെ, എന്നിട്ട് KEAM എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു 1 അവർ എങ്കിലും KEAM എക്സാമിന് വേണ്ടി ജനുവരി മുതൽക്കെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം. ഇപ്പോൾ ഡിസംബറിലെ എക്സാംസ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു വെക്കേഷൻ ടൈം നിങ്ങൾക്ക് കുറച്ച് ഫ്രീ ആവും. അപ്പൊ ആ സമയത്ത് നമ്മൾ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത്, ഇതുവരെ പഠിക്കാൻ തുടങ്ങാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്ത് കൃത്യമായിട്ട് എക്സാംസ് കഴിഞ്ഞ് ജനുവരിയോട് കൂടി ഡെയിലി ഒരു 1 അവർ എങ്കിലും നിങ്ങൾ KEAMിന് വേണ്ടി മാറ്റി വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുതിയ പാറ്റേണിനനുസരിച്ച് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അതിൽ ഈസി ക്വസ്റ്റ്യൻ ഉണ്ടാവും, മോഡറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നല്ല ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ ആ ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലൊക്കെ ഒരു എക്സാം, അതായത് നമുക്ക് ഈ കുറേ ദിവസങ്ങളിലായിട്ടല്ല അന്നൊന്നും KEAM എക്സാം നടന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം മാത്രം കുറേ ദിവസങ്ങളായിട്ട് പരീക്ഷ നടന്നത് കൊണ്ട് തന്നെ കുറേയധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ അവൈലബിൾ ആണ്. അപ്പൊ അതിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, അതിനെങ്ങനെയൊക്കെ ആൻസർ ചെയ്യണം എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ പലരും ഓരോ കോച്ചിങ് സെന്ററുകളിൽ ജോയിൻ ചെയ്തവരുണ്ടാവും, സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ മാറ്റി വെച്ച് പിന്നീട് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കാതെ കുറച്ച് കൂടുതൽ നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. അപ്പൊ ഈ 1 അവർ എന്ന് പറയുന്നത് ഈവനിങ് ആവാം, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ആവാം. നിങ്ങൾ മാറ്റി വെച്ച് കൃത്യമായ ഒരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കി, അതായത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരീക്ഷകളുടെ ദിവസങ്ങളും കാര്യങ്ങളും ഒക്കെ വ്യത്യാസം ഉണ്ടാവും അല്ലെ. അപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ പോർഷൻസും, അതായത് പ്ലസ് വൺ മുതലുള്ള പോർഷൻസ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്ലസ് ടുവിന് ഇപ്പൊ പഠിക്കുന്നതിന്റെ തന്നെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഡെയിലി വർക്ക്ഔട്ട് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കാം. Learnino ആപ്പിൽ നിങ്ങൾക്കുള്ള ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. കംപ്ലീറ്റ് സിലബസ് അനുസരിച്ച് ലെക്ചേഴ്സും MCQ ക്വസ്റ്റ്യൻസും സ്റ്റഡി മെറ്റീരിയൽസും ടെസ്റ്റ് സീരീസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൊല്യൂഷനും ഒക്കെ റെക്കോർഡഡ് സെഷൻസ് ആയിട്ട് അവൈലബിൾ ആണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് വീഡിയോസ് കണ്ട് പഠിക്കാൻ സാധിക്കും, വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് പേഴ്സണൽ മെന്റർഷിപ്പ് ആവശ്യമാണെങ്കിൽ അതും നമ്മളുടെ ഭാഗത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ കീമിന്റെ ബുക്സ് അവൈലബിൾ ആക്കുന്നുണ്ട്. ഉടനെ തന്നെ അതിന്റെ വർക്ക് കഴിഞ്ഞ് നമ്മൾ ആ ബുക്സും അവൈലബിൾ ആക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഫുൾ സപ്പോർട്ട് നമ്മൾ ടീം Learninoയിൽ നിന്നുണ്ട്. ഒപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്നും നല്ല രീതിയിൽ എഫേർട്ട് ഉണ്ടാവണം. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കീമിന്റെ കംപ്ലീറ്റ് അപ്ഡേറ്റ്സ്, അതായത് നിങ്ങളുടെ എക്സാമിന്റെ ഡീറ്റെയിൽസ്, സ്റ്റഡി മെറ്റീരിയൽസ്, അത് കഴിഞ്ഞ് കീം എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ബിടെക്കിന് ജോയിൻ ചെയ്യുന്നവരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ഡേറ്റ്സും തരുന്നുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കീമിന്റെ ക്രാഷ് കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. Thank you.